എല്ലാ കൂട്ടുകാർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മൾ നോക്കുന്നത് ജോഗ്രഫിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റാർട്ട് ചെയ്യാലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ദേശീയ ജലപാതകളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് അഞ്ചെണ്ണമാണ്. ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽദിയ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ളതാണ് ദേശീയ ജലപാത ഒന്ന്. അപ്പൊ ദേശീയ ജലപാത ഒന്ന് എവിടെ മുതൽ എവിടം വരെയാണ്? അലഹബാദ് മുതൽ ഹാൽദിയ വരെയാണ് കേട്ടോ. അടുത്തത് ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ നീളമുള്ളതാണ് ദേശീയ ജലപാത രണ്ട്. ദേശീയ ജലപാത രണ്ട് എവിടെ മുതൽ എവിടം വരെയാണ്? സാദിയ മുതൽ ധൂബ്രി വരെ. അപ്പൊ ഞാനതിന് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പോയിന്റ്സും കൂടെ നോക്കിയിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. കേരളത്തിലൂടെയുള്ള ദേശീയ ജലപാത ദേശീയ ജലപാത മൂന്നാണ്. ഓക്കെ, കേരളത്തിലൂടെയുള്ള ദേശീയ ജലപാത ചോദിക്കുകയാണെങ്കിൽ ദേശീയ ജലപാത മൂന്ന്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ പശ്ചിമ തീര കനാലിലൂടെ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ നീളമുള്ളതാണ് ദേശീയ ജലപാത മൂന്ന്. അപ്പൊ ദേശീയ ജലപാത മൂന്ന് എവിടെ മുതൽ എവിടം വരെയാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിലെ ദേശീയ ജലപാത നിയമപ്രകാരം ദേശീയ ജലപാത മൂന്ന് കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെ നീട്ടിയിട്ടുണ്ട്. അടുത്തത് ഗോദാവരി കൃഷ്ണ നദികളുമായിട്ട് ചേർന്ന് കാക്കിനട മുതൽ പുതുച്ചേരി വരെയുള്ള ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ നീളമുള്ള കനാലാണ് ദേശീയ ജലപാത നാല്. അപ്പൊ ദേശീയ ജലപാത നാല് എവിടം മുതൽ എവിടം വരെയാണ്? കാക്കിനട മുതൽ പുതുച്ചേരി വരെ. പൂർവ്വതീര കനാലുമായിട്ട് ബന്ധിപ്പിച്ചുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയാണ് ദേശീയ ജലപാത അഞ്ച്. അപ്പൊ നമുക്ക് ഈ ദേശീയ ജലപാതയ്ക്ക് ഒരു ചെറിയ കണക്ഷൻ കൊടുക്കാം. അത്ര നല്ല കണക്ഷനൊന്നും അല്ല കേട്ടോ, തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്താൽ മതിയേ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ആഹ സാദാ കൊക്കോ കാപ്പിച്ചിനോ. നമ്മൾ പറയാറില്ലേ ആഹ സാധാരണ കൊക്കോ കാപ്പിച്ചിനോ ഇല്ലേ, അപ്പൊ കാപ്പിച്ചിനോ കേട്ടോ, കാപ്പു. അപ്പൊ എങ്ങനെയാ നമ്മൾ ആലോചിക്കണേന്ന് നോക്കാം. അതായത് എന്നിട്ട് അവിടെ one two three four five എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുക കേട്ടോ. എന്നിട്ട് അലഹബാദ് മുതൽ ഹാൽദിയ വരെ, അതാണ് ദേശീയ ജലപാത ഒന്ന്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ആഹ, അതായത് അലഹബാദും ഹാ വെച്ചിട്ട് ഹാൽദിയ. അടുത്തത് സാധാരണ അല്ലെ, സാദയാണ്. അപ്പൊ സാ വെച്ചിട്ട് സാദിയ മുതൽ ധൂബ്രി വരെ, ദാന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ഇതായ കേട്ടോ, ധൂബ്രി വരെയാണ്. അപ്പൊ ആഹ സാദ സാദിയ മുതൽ ധൂബ്രി വരെ, അത് ദേശീയ ജലപാത രണ്ടാണ്. പിന്നെ ദേശീയ ജലപാത മൂന്ന് എവിടെ മുതൽ എവിടം വരെയാ? നമ്മുടെ കൊക്കോ അല്ലേ. അപ്പൊ കോ എന്ന് പറഞ്ഞാൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ കേട്ടോ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. അപ്പൊ അങ്ങനെ കോ കോ കിട്ടും. ഇനി ദേശീയ ജലപാത നാല് എന്തായിരുന്നു? നമ്മുടെ കാപ്പിച്ചിനോ ആയിരുന്നു അല്ലേ. അപ്പൊ കാ വെച്ചിട്ട് കാക്കിനാട, പൂ വെച്ചിട്ട് പുതുച്ചേരി, അപ്പൊ കാപ്പുച്ചിനോ. ഓക്കെ, അടുത്തത് പൂർവ്വതീര കനാലുമായിട്ട് ബന്ധിപ്പിച്ചുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയാണ് ദേശീയ ജലപാത അഞ്ച്. അപ്പൊ ദേശീയ ജലപാത അഞ്ച് എന്ന് പറയണത് ഏതൊക്കെ തമ്മിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കോഡ് വെച്ചിട്ടില്ല കേട്ടോ, താൽച്ചർ മുതൽ ധാമ്ര വരെ. ഓക്കെ, അപ്പൊ ദേശീയ ജലപാത അഞ്ച് എവിടെ മുതൽ എവിടം വരെയാണ്? താൽച്ചർ മുതൽ ധാമ്ര വരെ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കയറാം. അടുത്തത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്?
കണ്ട്ല ഗുജറാത്തിൽ, മുംബൈ നവഷേവ മഹാരാഷ്ട്രയിലാണ്, മർമഗോവ, മംഗലാപുരം, കൊച്ചി. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങളാണ് കേട്ടോ. കണ്ട്ലയുണ്ട് ഗുജറാത്തിലെ, പിന്നെ ഏതാ മുംബൈയും നവഷേവയും മഹാരാഷ്ട്രയിൽ. കണ്ടോ, മുംബൈയും നവാഷേവ എവിടെയാണ്? മഹാരാഷ്ട്ര. പിന്നെ മർമഗോവ ഗോവയിലാണ്, മംഗലാപുരം കർണാടകയിലാണ്, പിന്നെ കൊച്ചി കേരളത്തിൽ. ഇനി ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? തൂത്തുക്കുടിയുണ്ട് അല്ലെ, തൂത്തുക്കുടി തമിഴ്നാട്, പിന്നെ ചെന്നൈ തമിഴ്നാട്, വിശാഖപട്ടണം എവിടെയാണ്? ആന്ധ്രാപ്രദേശാണ്. പിന്നെ ഇതാ പാരദ്വീപ് ഉണ്ട് ഒഡീഷയിൽ, ഹാൽദിയ കൊൽക്കത്ത പശ്ചിമ ബംഗാളിലാണ്. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ പ്രധാന തുറമുഖം ഏതായിരിക്കും നോക്കിയിട്ട് പറഞ്ഞേ? തൂത്തുക്കുടിയാണ് അല്ലെ, തമിഴ്നാട്ടിൽ. നവാഷേവ തുറമുഖം ഇപ്പോൾ അറിയപ്പെടുന്ന പേരെന്താണ്? ജവഹർലാൽ നെഹ്റു പോർട്ട് കേട്ടോ, ഒന്ന് ഓർത്തു വയ്ക്കുക. നവഷേവ തുറമുഖം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതാണ്? ജവഹർലാൽ നെഹ്റു പോർട്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന തുറമുഖം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖമാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയുടെ വ്യോമ ഗതാഗതത്തെ നിയന്ത്രിക്കുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇനി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള വിമാനത്താവളങ്ങൾ പതിനൊന്ന് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളടക്കം നൂറ്റി ഇരുപത്തിയാറ് എണ്ണമുണ്ട്. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത് എയർ ഇന്ത്യയാണ് കേട്ടോ. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത് എയർ ഇന്ത്യ. ആഭ്യന്തര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ എയർലൈൻസ് ആണ്. ആഭ്യന്തര വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ എയർലൈൻസ് ആണ്. അടുത്തത് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിമാലയമാണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ നേപ്പാളാണ്. എവറസ്റ്റിന്റെ ഉയരം ഇപ്പൊ നിലവിലെ ഉയരം എത്രയാ? Eight eight four eight point eight six metres ആണ് കേട്ടോ. ഓർത്ത് വെക്കണേ, eight eight four eight point eight six metres. ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പർവ്വതനിര ഏതാണ്? ഹിമാദ്രിയാണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ് കേട്ടോ. ഹിമാദ്രിയുടെ ശരാശരി ഉയരം ആറായിരം മീറ്റേഴ്സ്. ഗംഗ, യമുന എന്നീ നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാദ്രിയിൽ നിന്നാണ്. ഗംഗ, യമുന എന്നീ നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാദ്രിയിൽ നിന്നാണ്. കാഞ്ചൻജംഗ, നന്ദാദേവി എന്നീ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പൊ ഹിമാദ്രിനെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റ്സുകളാണ് പറയുന്നത്. കാഞ്ചൻജംഗ, നന്ദാദേവി എന്നീ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിമാചലാണ് കേട്ടോ. ഹിമാചലിന്റെ ശരാശരി ഉയരം മൂവായിരം മീറ്റേഴ്സ് ആണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഇമ്പോർട്ടൻ്റ് ആണ്, ഹിമാചലാണ്. ഷിംലയും ഡാർജിലിംഗും തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഹിമാചൽ കേട്ടോ. ഹിമാചലിന് തെക്കേ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ചോദിക്കുകയാണെങ്കിൽ സിവാലിക് ആണ്. ഹിമാചലിന് തെക്കേ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്.
സിവാലിക്കിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റേഴ്സ് ആണ്. ഡൂണുകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. അപ്പൊ ഡൂണുകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ് കേട്ടോ. നീളമേറിയതും വിസ്തൃതവുമായിട്ടുള്ള താഴ്വരകളാണ് ഡൂണുകൾ എന്ന് പറയുന്നത്. ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്കാണ്. ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്. ഇനി പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകരമായ സ്വാഭാവിക മലയിടുക്കുകളാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്, പാസ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചുരങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതിലാദ്യത്തെ ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉത്തരാഖണ്ഡ് മുതൽ ടിബറ്റ് വരെ. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡ് മുതൽ ടിബറ്റ് വരെ. അപ്പൊ ലിപ്പുലേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ലിപ്പ് ആലോചിക്കാം. നമ്മുടെ ലിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഉത്തരം പറയുന്നത്, അതേപോലെ തന്നെ ടീ കുടിക്കുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഷിപ്കില ചുരം ഏതൊക്കെ തമ്മിലാണ്? ഹിമാചൽ പ്രദേശ് മുതൽ ടിബറ്റ് വരെ. ഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ടൈറ്റാനിക് ഷിപ്പ് ആലോചിക്കാം അല്ലേ? അപ്പൊ ടൈ ടി ടിബറ്റ് എന്ന് കിട്ടി. പിന്നെ ടൈറ്റാനിക് ഷിപ്പ് ഈ ഹിമത്തിലൊക്കെ വന്ന് ഇടിച്ചില്ലേ, അപ്പൊ അങ്ങനെ നമുക്ക് ഹിമാചൽ പ്രദേശ് എന്നുള്ളത് ഓർക്കാൻ പറ്റും. സോജില, സോജില ഏതൊക്കെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ശ്രീനഗർ മുതൽ കാർഗിൽ. സോജില എന്ന് പറയുമ്പോൾ സോജി എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെ ആലോചിക്കാം. അപ്പൊ സോജി സ്ത്രീധനമായിട്ട് കാറാണ് കൊടുത്തതെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. സ്ത്രീധനമായിട്ട് കാറ്, അപ്പൊ ശ്രീനഗർ, കാർഗിൽ. അടുത്ത നാഥുല ചുരമാണ്, സിക്കിം മുതൽ ടിബറ്റ് വരെ. അപ്പൊ നാഥുല എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ നാഥനെ ആലോചിക്കാം. നാഥന് സിക്കാണ്, പനിയാണ്, അപ്പൊ ടാബ്ലറ്റ് കൊടുത്തു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം, ടിബറ്റ്. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ. അപ്പൊ ശ്രദ്ധിക്കണം, എന്താ ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെയാണ്? ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ കേട്ടോ. ഹിമാലയത്തിലത്തെ കേസാണ് പറയുന്നത്. ഇനി അതേപോലെ തന്നെ ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ രണ്ടായിരം മീറ്ററിന് മുകളിലേക്ക് ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ. അപ്പൊ രണ്ടായിരം മീറ്ററിന് മുകളിലാണെങ്കിൽ ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയിട്ടുള്ള വൃക്ഷങ്ങൾ ആലോചിക്കുക. ആയിരം മുതൽ രണ്ടായിരം മീറ്റർ ആണെങ്കിൽ ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ കേട്ടോ. ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഫലമായിട്ടുണ്ടായ മടക്കു പർവ്വതമാണ് ഹിമാലയം എന്ന് പറയുന്നത്. അടുത്തത്, ഏത് സമുദ്രത്തിന്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നാണ് ഹിമാലയം രൂപപ്പെട്ടിരിക്കുന്നത്? ഏതിന്റെയാണ്? തെതിസ് സമുദ്രമാണ് കേട്ടോ. ഏതാണ്? തെതിസ് സമുദ്രം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള കിഴക്കൻ മലനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താ? പൂർവാചൽ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ മലനിരകളിലാണ് കേട്ടോ. ഈ പൂർവാചലാണ് കിഴക്കൻ മലനിരകൾ. നമുക്കറിയാം ചിറാപുഞ്ചി എവിടെയാണ്? മേഘാലയയിലാണ് അല്ല. അപ്പൊ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായിട്ടുള്ള ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ മലനിരകളിലാണ് കേട്ടോ.
ഉത്തരപർവ്വത മേഖലയിലുടനീളം കാണപ്പെടുന്ന ഫലപുഷ്ടി കൂടിയിട്ടുള്ള മണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പർവ്വത മണ്ണാണ്. ഉത്തരപർവ്വത മേഖലയിലുടനീളം കാണപ്പെടുന്ന ഫലപുഷ്ടി കൂടിയിട്ടുള്ള മണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പർവ്വത മണ്ണ്. ഇനി ഇന്ത്യയിൽ പൊതുവെ ഉഷ്ണകാലം മാർച്ച് മുതൽ ജൂൺ വരെയാണ് അല്ലെ? മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഇന്ത്യയിലെ പൊതുവെ ഉഷ്ണകാലം. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ രാജസ്ഥാനിലെ ബാമറാണ് കേട്ടോ. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണ്? രാജസ്ഥാനിലെ ബാമർ. ഉഷ്ണകാലത്തുണ്ടാവുന്ന പ്രാദേശിക വാതങ്ങളാണ് ലൂവും അതുപോലെ തന്നെ മാംഗോ ഷവർ. ഉഷ്ണകാലത്തുണ്ടാവുന്ന പ്രാദേശിക വാതങ്ങളാണ് ഏതൊക്കെയാണ്? ലൂവും അതുപോലെ തന്നെ മാംഗോ ഷവറും. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയിട്ടുള്ള ശക്തമായിട്ടുള്ള മഴ എന്താ പറയുന്നത്? കാൽ വൈശാഖി. ഇമ്പോർട്ടൻറ്റ്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയിട്ടുള്ള ശക്തമായിട്ടുള്ള മഴയാണ് കാൽ വൈശാഖി കേട്ടോ. കാൽ വൈശാഖിയുടെ പ്രധാന പ്രത്യേകതകളാണ് അലറുന്ന കാറ്റും ആലിപ്പഴ വീഴ്ചയും. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാലോ മൺസൂൺ കാലം എന്ന് പറയുമ്പോൾ നമ്മുടെ അറബിക്കടലിൽ നിന്നുള്ള കാറ്റൊക്കെ വീശിയിട്ടാണ് മൺസൂൺ കാലത്ത്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അടുത്ത പോയിന്റ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് കേട്ടോ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ രണ്ട് ശാഖകൾ അറബിക്കടൽ ശാഖയുണ്ട്, അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടൽ ശാഖയുണ്ട്. ഇപ്പൊ രണ്ട് ശാഖകളുണ്ട്, ഒന്ന് അറബിക്കടൽ ശാഖയും ബംഗാൾ ഉൾക്കടൽ ശാഖയും. ജൂൺ ആരംഭത്തോടെ കേരളത്തിൽ വ്യാപകമായ മഴയ്ക്ക് സഹായിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ അറബിക്കടൽ ശാഖയാണ്. അപ്പൊ നമ്മൾ പഠിച്ചു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന് രണ്ട് ശാഖകളുണ്ട്. ഏതൊക്കെയാണ്? അറബിക്കടൽ ശാഖയുണ്ട്, ബംഗാൾ ഉൾക്കടൽ ശാഖയുണ്ട്. അപ്പൊ ജൂൺ ആരംഭത്തോടെ കേരളത്തിൽ വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് സഹായിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ അറബിക്കടൽ ശാഖയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ കേരളത്തിൽ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്നാണ് കേട്ടോ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഇടവപ്പാതി. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം കേരളത്തിൽ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം കേരളത്തിൽ അറിയപ്പെടുന്നത് തുലാവർഷം. മഴക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിലുള്ള ഇടവേളയായിട്ട് കണക്കാക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ് കേട്ടോ. ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഇന്ത്യ ഒട്ടാകെ അനുഭവപ്പെടുന്ന ഉയർന്ന ഊഷ്മാവും ആർദ്രതയും മൂലം പകൽ സമയം ദുസ്സഹമാക്കുന്ന പ്രതിഭാസം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒക്ടോബർ ഹീറ്റാണ്. ഓക്കെ, ഇനി പ്രകൃതിദത്തമായിട്ടുള്ള കോട്ട എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഹിമാലയൻ പർവ്വതനിരകൾ. പ്രകൃതിദത്തമായിട്ടുള്ള കോട്ട എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? ഹിമാലയൻ പർവ്വതനിരകളാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിട്ട് കണക്കാക്കുന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നട്ടെല്ലായിട്ട് കണക്കാക്കുന്ന ഭൂപ്രദേശം ചോദിക്കുകയാണെങ്കിൽ ഉത്തര മഹാസമതലം.
ഇനി നമുക്ക് ഇന്ത്യയുടെ തീരപ്രദേശങ്ങളൊന്ന് നോക്കാം. ഇന്ത്യയുടെ തീരപ്രദേശം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് കേട്ടോ. അതായത് സുന്ദർബാൻ ഡെൽറ്റ വരെ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ഇത് ഇവിടെ ശ്രദ്ധിച്ചോളൂ, റാൻ ഓഫ് കച്ച് മുതൽ എവിടെയാണ്? ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ വരെ, അതായത് സുന്ദർബാൻ ഡെൽറ്റ വരെ, വെസ്റ്റ് ബംഗാൾ വരെ. ഇന്ത്യൻ തീരപ്രദേശത്തെ കിഴക്കൻ തീരപ്രദേശമെന്നും പടിഞ്ഞാറൻ തീരപ്രദേശമെന്നും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അതിനകത്ത് കിഴക്കൻ തീരപ്രദേശം നോക്കാം. ഇനി സുന്ദരവന പ്രദേശം മുതൽ നമ്മൾ നേരത്തെ പറഞ്ഞ സുന്ദർബാൻ ഡെൽറ്റ മുതൽ അല്ലെ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് കിഴക്കൻ തീരപ്രദേശം, അതായത് പൂർവ്വതീരം. നമുക്ക് നോക്കാം. ദേ ഇവിടെയാണ് സുന്ദരവന പ്രദേശം മുതൽ എവിടം വരെയാണ്? കന്യാകുമാരി വരെ അല്ലെ, കന്യാകുമാരി വരെ പൂർവ്വഘട്ടം. നമ്മുടെ പൂർവ്വഘട്ടം ഇവിടെയാണ്. പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് ഈ പറഞ്ഞിട്ടുള്ള കിഴക്കൻ തീരപ്രദേശം അല്ലെങ്കിൽ പൂർവ്വതീരമെന്ന് അറിയപ്പെടുന്നു. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചേ. തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ തീരപ്രദേശവും ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് കൊറമാൻഡൽ തീരം, അതായത് കൊറമാൻഡൽ കോസ്റ്റ്. അപ്പൊ തമിഴ്നാടിന്റെ തീരവും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ തീരപ്രദേശം കേട്ടോ. അപ്പൊ തെക്കൻ തീരപ്രദേശവുമുള്ള ആ ഒരു പോർഷൻ, ആ ഒരു തീരസമതലത്തെയാണ് നമ്മൾ പറയുന്നത് കൊറമണ്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഈ പറഞ്ഞിട്ടുള്ള കൊറമണ്ടൽ തീരം. ഇനി ആന്ധ്രാപ്രദേശിന്റെ വടക്കൻ തീരവും, ഇനി ബാക്കിയുള്ള തീരം ഉണ്ടല്ലോ, അപ്പൊ വടക്കൻ തീരവും പിന്നെ എങ്ങോട്ടാ പോകുന്നത്? ഒഡീസ. ഒറീസയുടെയും പശ്ചിമ ബംഗാളിന്റെയും തീരപ്രദേശം ചേരുന്ന ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്, അതായത് നോർത്ത് സിർക്കാർസ് എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ ആയിട്ട് കിട്ടിയോ ഏതൊക്കെയാണ് ബാക്കിയുള്ള ആന്ധ്രാപ്രദേശിന്റെ വടക്കൻ തീരവും ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിന്റെയും തീരപ്രദേശവും ചേരുന്ന ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലമാണ് വടക്കൻ സിർക്കാർസ്, നോർത്ത് സിർക്കാർസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഒറീസയുടെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഉത്കൽ സമതലം എന്നാണ് കേട്ടോ. ഒറീസയുടെ തീരപ്രദേശം അറിയപ്പെടുന്നത് ഉത്കൽ സമതലം. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതി ഏതാണ്? കിഴക്കൻ തീരസമതലം. ഓക്കെ, വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രകൃതി ഏതാണ്? കിഴക്കൻ തീരസമതലം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികൾ സൃഷ്ടിക്കുന്ന ഡെൽറ്റകൾ കിഴക്കൻ തീരസമതലത്തിന്റെ പ്രത്യേകതകളാണ്. ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി പൂർവ്വതീര സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാ? ചിൽക്ക തടാകം. പൂർവ്വതീര സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ചിൽക്ക തടാകം. പൂർവ്വതീരത്തുള്ള കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ശൃംഖല ഏതാ? ബക്കിംഹാം കനാൽ. പൂർവ്വതീരത്തുള്ള കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ശൃംഖല ഏതാണ്? ബക്കിംഹാം കനാൽ. ഇനി നമുക്ക് പശ്ചിമതീരം നോക്കാം കേട്ടോ. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ റാൻ ഓഫ് കച്ച് മുതൽ ദേ നമ്മുടെ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും, ഇപ്പൊ ഇത് പശ്ചിമഘട്ടമാണെന്ന് വിചാരിക്കുക, പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം, പശ്ചിമ തീരം എന്നറിയപ്പെടുന്നു. ഇനി പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. നമുക്ക് നോക്കാം. ഗുജറാത്ത് തീരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുജറാത്ത്, അതാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കൊങ്കൺ തീരം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? മഹാരാഷ്ട്രയുണ്ട്, ഗോവയുണ്ട്, കർണാടകയുടെ വടക്കൻ പ്രദേശം. അതായത് മഹാരാഷ്ട്രയുണ്ട്, ഗോവയുണ്ട്, ഗോവയുണ്ട്, പിന്നെ ഇതാ കർണാടകയുടെ വടക്കൻ പ്രദേശം. ഇത്രയാണ് കൊങ്കൺ തീരം. മലബാർ തീരം എന്ന് പറയുമ്പോൾ കർണാടകയുടെ വടക്കൻ പ്രദേശം മാത്രമാണ് കേട്ടോ കൊങ്കൺ തീരത്തിൽ വരുന്നത്. അപ്പൊ മലബാർ തീരം എന്ന് പറയുമ്പോൾ കർണാടകയുടെ തെക്കൻ തീരവും പിന്നെ ഏതാ കേരളവും, കേരളത്തിന്റെ തീരപ്രദേശവും കൂടിയിട്ടുള്ളതാണ് മലബാർ തീരം. അപ്പൊ മലബാർ തീരം എന്ന് പറയുമ്പോൾ കർണാടകയുടെ തെക്കൻ തീരവും പിന്നെ കേരള തീരപ്രദേശവുമാണ് മലബാർ തീരം. കൊങ്കൺ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കർണാടകയുടെ വടക്കൻ പ്രദേശവും കൂടിയിട്ടുള്ളതാണ് കൊങ്കൺ തീരം. ഇനി അടുത്ത പോയിന്റ് നോക്കാം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശം ചോദിക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ തീരസമതലമാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശം ചോദിക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ തീരസമതലം. ഇനി ഗുജറാത്തിലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങൾ റാൻ ഓഫ് കച്ച് ആണ്. ഗുജറാത്തിന്റെ നമ്മൾ നേരത്തെ കാണിച്ചതാണ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലവണത്വമുള്ള ചതുപ്പ് നിലങ്ങളാണ് റാൻ ഓഫ് കച്ച്. റാൻ ഓഫ് കച്ചിന്റെ രണ്ട് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഗ്രേറ്റ് റാനും ഉണ്ട്, ലിറ്റിൽ റാനും ഉണ്ട്. ഇനി കച്ച് ഉപദ്വീപിന്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഉപ്പും കറുത്ത അവസാദങ്ങളും നിറഞ്ഞ പ്രദേശം ഏതാണ്? ഗ്രേറ്റ് റാൻ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.